കണ്ടോ, ഒരു 2000 രൂപ ഞാൻ കുറച്ച് തന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. വെറും 9,000 രൂപ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ 12 27,000 രൂപയ്ക്ക് ഒരു കരിഷ്മ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം.
2012 മോഡൽ.
റയർ സാധനമാണ്, ഉള്ളവരോട്ട് കൊടുക്കത്തുമില്ല.
30 രൂപ
വാങ്ങാനാണെങ്കിൽ ആൾക്കാർ തേടി നടക്കുന്നുമുണ്ട്.
അടീന.
അപ്പോൾ 1,05,000 രൂപ.
അതെ, 2019 സ്റ്റാൻഡേർഡ്
19 മോഡൽ വണ്ടി 1,05,000 രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഫുൾ ഫിനാൻസ് കിട്ടും കിട്ടും അല്ലേ?
കിട്ടും, ഉറപ്പാ.
Okay okay. എന്തുകൊണ്ട് Zero down payment വരുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. വണ്ടിക്ക് വില കുറവായതുകൊണ്ട് തന്നെയാണ് ഫിനാൻസ്.
അത്രേ ഉള്ളൂ, അത്ര.
38,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ല പറയുന്നത്, വെറും 38,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
CBR 12 മോഡൽ.
2012 മോഡൽ, 2012 രൂപ.
അതെ,
വെറും 6,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 79,000 രൂപ വിലയുള്ള ഈ ഒരു RTR 2021 model നിങ്ങൾക്ക് വെറും 6,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുറഞ്ഞ വിലയും അതുപോലെ തന്നെ കുറഞ്ഞ down payment, all Kerala finance എല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. 7,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2024 മോഡൽ വണ്ടി 5,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു പൾസർ 125. ആ ഉണ്ടല്ലേ?
ചെക്കിംഗ് വാറണ്ടി ഉണ്ട്. 15 ദിവസം നമുക്ക് മാക്സിമം ചെക്കിംഗ് വാറണ്ടി ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
15,000 രൂപ 16,000 രൂപ അടച്ചാൽ മതി ഡൗൺ പേയ്മെൻറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. വാങ്ങാം 30 രൂപയ്ക്കകത്ത് ഏകദേശം 30 രൂപ കൂട്ടിക്കോ.
30 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ആ
30 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും. കിടിലോ കിടിലോ ഓഫറാണ് ഡി മോട്ടോഴ്സിൽ ഈ 2024 അവസാനം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. 2024 അവസാനത്തിലെ ഈ ഒരു ഓഫർ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അടിപൊളി ഓഫർ എന്ന് വെച്ചാൽ അടിപൊളി ഓഫർ. വീഡിയോ മാക്സിമം ആരും സ്കിപ്പ് ചെയ്യരുത്. 2021 മോഡൽ ഈ ഒരു V4 നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1,15,000 രൂപ. വെറും 1,15,000 രൂപയ്ക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോ, 2021 മോഡല് ഈ ഒരു V4 1,15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. അതുപോലത്തെ ഓഫറുകളാണ് ഈ ഒരു V4-ന് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ വണ്ടികൾക്കും കിടിലൻ ഓഫറുകളാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. എല്ലാ വണ്ടികൾക്കും മാക്സിമം വില കുറച്ചാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. 2024 കഴിയാൻ പോവുകയാണ്, 2025 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പുതിയ പുതിയ മോഡൽ വണ്ടികൾ വരാൻ പോവുകയാണ്, പുതിയ വർഷം വരാൻ പോവുകയാണ്. അപ്പം പഴയ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന വണ്ടികൾക്കെല്ലാം നല്ല കിടിലൻ ഓഫർ. നിങ്ങളൊരു കുറഞ്ഞ വിലയിൽ ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഡി മോട്ടോഴ്സിലോട്ട് നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ ഈ ഒരു V4 മാത്രമല്ല, എല്ലാ വണ്ടികളും വില കുറച്ചാണ് കൊടുക്കാൻ പോകുന്നത്. ബുള്ളറ്റ് ഇരിപ്പുണ്ട്, NS ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ 50 വണ്ടികൾ, ഏകദേശം 50ഓളം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. 50 വണ്ടികൾക്കും വില കുറച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറഞ്ഞ വിലയും അതുപോലെ തന്നെ കുറഞ്ഞ down payment, all Kerala finance എല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. എന്തിനും നിങ്ങൾക്ക് ഡി മോട്ടോഴ്സ് ഫുൾ സപ്പോർട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ മേവറത്ത് പ്രവർത്തിക്കുന്ന ഡി മോട്ടോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് നിങ്ങളൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ട ആ നിമിഷം തന്നെ ഇവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാം. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 1,15,000 ആണെങ്കിലും 1,10,000 രൂപ വരെ ഈ വണ്ടിക്ക് ഫിനാൻസ് കിട്ടും. വെറും 5,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വേർഷൻ 4 സ്വന്തമാക്കാം. 2021 മോഡൽ വണ്ടിയാണ്. അതുപോലെ മോഡലുള്ള വണ്ടികളെല്ലാം കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ എടുക്കാനില്ലെങ്കിൽ പോലും കുറഞ്ഞ ഓക്കെ, 0 ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് NS വേണോ, RS വേണോ, ഡ്യൂക്ക് വേണോ, സ്കൂട്ടർ ഐറ്റംസ് വേണോ, ബുള്ളറ്റ് വേണോ, ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടത്? കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ വാങ്ങി തരാം, 0 ഡൗൺ പേയ്മെൻറ്റിൽ തരാം, കുറഞ്ഞ വിലയിൽ തരാം. എല്ലാ ഓഫറുകളും ഉണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ന് കാണുന്നോ അന്ന് വരെ ഈ വീഡിയോയിൽ കാണുന്ന വണ്ടികൾ ഈ ഒരു ഷോപ്പിൽ ഉണ്ടെങ്കിൽ ആ ഒരു കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് നമ്മുടെ അബിൻ പറഞ്ഞു തരുന്നതായിരിക്കും. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും അബിനെ. അപ്പോൾ അബിനായിരിക്കും നമുക്ക് ഈ വണ്ടികളുടെ എല്ലാം വീഡിയോ വില കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്.
അതെ അതെ. ഈ വർഷാവസാനം ആയതുകൊണ്ട് മാത്രമല്ല, നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ തുടക്കം തൊട്ടേ പറയുന്നുണ്ട് എല്ലാ വണ്ടിക്കും ഓഫർ തൊട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ വർഷം അവസാനമായതുകൊണ്ട് എല്ലാ വണ്ടിക്കും മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കേരളത്തിൽ 14 ജില്ലയിൽ എവിടെ നിങ്ങൾ ചെന്നാലും ഇത്രയും വില കുറച്ച് കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല.
ഇല്ല ഇല്ല, വേറെ എങ്ങും ഇത്രയും വില കുറച്ച് കിട്ടാൻ പോകുന്നില്ല.
അതാണ് കിട്ടത്തില്ല. അതെ അതെ,
അതായത് ഈ ഒരു V4-ന് സാധാരണ എല്ലാവരും വിൽക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ, 1,55,000 രൂപയ്ക്കൊക്കെയാണ് എല്ലാവരും വിൽക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് 1,15,000 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ എൻഡിങ് ഓഫറായിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
അത്രേ ഉള്ളൂ.
എല്ലാ വണ്ടികളും ഓഫറായിട്ട് കൊടുക്കുകയാണ്. നമുക്ക് വലിയ ലാഭമോ അങ്ങനൊന്നും ഇല്ലല്ലേ?
അതെ അതെ.
നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
പ്രോഫിറ്റ് ഒന്നും വലുതായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ,
ഈ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഇത് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ. നമുക്ക് വണ്ടി സെയിലായി പോകണം. നമുക്ക് വണ്ടി കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അത്രേ ഉള്ളൂ, കാര്യമില്ല.
വണ്ടി സെയിലായി പോകണം. ഓരോരോ വർഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ മോഡൽ വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ അനുസരിച്ച്
ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു 5 രൂപയുടെ വർക്ക് കിടപ്പുണ്ട്.
5000 രൂപയുടെ പോട്ടെ.
5000 രൂപ കുട്ടീസ് പോക്കറ്റ് മാറണം.
ആ,
5000 രൂപ വർക്ക് എടുക്കുന്ന കസ്റ്റമർ ചെയ്തേ പറ്റും.
എന്നാലും 1,20,000 രൂപ ആവുന്നുള്ളൂ.
20,000 രൂപ ആവുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ, എന്നാലും 30,000 രൂപ ലാഭമാണ്.
അതെ അതെ അതെ.
അതെ, അപ്പോൾ ഒരു 10,000 രൂപ കൈ കരുതിക്കോ, 5000 രൂപ വണ്ടി ശരിയാക്കാനും 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിനും.
5000 രൂപ വണ്ടി ഇറക്കാൻ. ഈ വണ്ടി കാണുന്ന വീഡിയോ കാണുന്ന അന്ന് തന്നെ നിങ്ങൾ വിളിച്ചോ.
ആ
ഫസ്റ്റ് വിളിക്കുന്ന ആൾക്ക് ബെടാ ഭാഗ്യശാലിയായിരിക്കും. കാര്യം ഇതേ കണക്കൊരു വണ്ടീനെ അടുത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ 1,40,000 1,45,000 കൊടുത്തേ വണ്ടി കിട്ടത്തുള്ളൂ.
ആ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഓഫറുകൾ ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്.
ഒരുപാട് വണ്ടിയുണ്ട്.
നിങ്ങൾക്ക് എല്ലാ വണ്ടികളും ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പം V4 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് പറയാം.
അതെ അതെ. ബുള്ളറ്റിന് തന്നെ ഇറങ്ങാം. ബുള്ളറ്റിന് തന്നെ 5 രൂപ 6 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിറങ്ങാവുന്ന വണ്ടിയുണ്ട്.
5 രൂപ 6 രൂപ. വാ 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 വാ. അല്ല, ഫ്രണ്ടും ബാക്കി ഡിസ്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിങ്ങൾ നോക്കല്ലേ, പൊടി കാര്യങ്ങളൊന്നും നോക്കരുത് അല്ലേ?
അതെ അതെ അതെ.
പൊടി കാര്യങ്ങളൊന്നും നോക്കരുത്. കാരണം ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എത്ര സർവീസ് ചെയ്താലും പൊടി കാര്യങ്ങളും. 2019 മോഡൽ സ്റ്റാൻഡേർഡ് സിംഗിൾ പുത്തൻ ടയർ, പുതിയ ചെയിൻ സ്പ്രോക്കറ്റ്, എഞ്ചിൻ്റെ വർക്ക് തീർന്നേ ഉള്ളൂ.
ആ, പുത്തൻ ടയർ. ആ ആ ആ
81,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
81. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
82,000 കിലോമീറ്റർ. എഞ്ചിൻ പണി കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു, ഇനി ഒന്നുമില്ല ചെയ്യാൻ.
ആ ആ 1,05,000 രൂപ.
1,05,000 രൂപയ്ക്ക് കൊടുക്കാം. അതെ, 2019 സ്റ്റാൻഡേർഡ്
19 മോഡൽ വണ്ടി 1,05,000 രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
100%.
ആ, 100% ഉറപ്പ്. 1,05,000 രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. ഫിനാൻസിലാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണം?
ഇത് 1.10 വരെ ഫിനാൻസ് കിട്ടും.
1.10 കിട്ടും.
വേണ്ട, നിങ്ങൾ 5000 രൂപ അടച്ചോ,
5000 രൂപ അടച്ചോ, വേണമെങ്കിൽ ഫുൾ ഫിനാൻസും കിട്ടും.
കിട്ടും, ഉറപ്പാ.
കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ.
കാര്യം 2019 വണ്ടി 1.20 1.20 കുറച്ച് ആരും കൊടുക്കത്തില്ല.
അപ്പം കൊടുക്കത്തില്ല. അപ്പോൾ 1,20,000 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന വണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ വില 1,05,000 രൂപ.
1.5.
അതായത് 10-15,000 രൂപ മറ്റ് കടകളിൽ അപേക്ഷിച്ച് കുറച്ചാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. വേറൊന്നുമല്ല, 24 തീരാൻ പോവുകയാണ്.
അതെ അതെ, 2018 മോഡൽ ഡബിൾ ഡിസ്ക് റെഡ് ചേളർ.
അതെ. ആ ആ ഓക്കെ.
ഈ വണ്ടിയുടെ ക്വാളിറ്റി നിങ്ങൾ നോക്കേ വേണ്ട, വണ്ടി ഇറങ്ങുമ്പോൾ പക്കായിട്ട് പോളിഷ് ചെയ്ത് തരും.
ആ ഓക്കെ. ഇനി നമ്മളിപ്പോൾ ഒരു 100-300 രൂപ കൊടുത്ത് വാഷ് ചെയ്ത് വെച്ചാലും വീണ്ടും അഴുക്കാത്തേ ഉള്ളൂ.
അതെ, നമ്മൾ വീണ്ടും 2017 മോഡൽ 1.5 1.10 വയ്ക്കുന്ന കച്ചവടക്കാരുണ്ട്, എനിക്കറിയാം.
ആ ആ ഓക്കെ. ആ
2018 മോഡൽ ഡബിൾ ഡിസ്ക് വണ്ടിയാണ്, 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
1,10,000 രൂപ.
5 രൂപ അടച്ചാൽ മതി, അല്ലെ 10 രൂപ അടച്ചാൽ മതി പോട്ട്.
5 രൂപ അടച്ചാൽ മതി. ആ പോട്ട്, 5 രൂപ 10 രൂപ അടയ്ക്ക്, എന്നാലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വണ്ടി.
ഇത് 1,10,000 രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്, ഇത് വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ 10 രൂപ അടയ്ക്കാൻ പറഞ്ഞത്.
ആ 1 ലക്ഷത്തി ഫുൾ ഫിനാൻസ് ഫുള്ള്. ആ ആ ആ
നമുക്കിപ്പോൾ കസ്റ്റമർ എടുക്കാൻ വരുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കുറവ് വരും.
ആ ആ അത്ര ഒരു കുറവ് വരും. ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പം കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ പക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1,10,000 രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം, ഒരു രൂപ അടയ്ക്കണ്ട.
ആ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം. Okay okay. എന്തുകൊണ്ട് സീറോ ഡൗൺ പേയ്മെൻറ്റ് വരുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. വണ്ടിക്ക് വില കുറവായതുകൊണ്ട് തന്നെയാണ് ഫിനാൻസ് കുറവ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഇപ്പം വില കൂടുവാണെങ്കിൽ അതനുസരിച്ച് ഡൗൺ പേയ്മെൻറ്റ് കൂടും, വില കുറയുന്നതനുസരിച്ച് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ. ഇതാണ് 2018 മോഡല് ഗവൺമെൻറ്റിൽ ഗ്രേ, 1.10, 1.10.
ആ ഓക്കെ, പറഞ്ഞോ. ആ 1.10.
അതെ, 2018 ഡബിൾ ഡിസ്ക്,
ആ ഡബിൾ ഡിസ്ക് വരുന്ന വണ്ടി 1.10. ആ ഫിനാൻസിനാണെങ്കിൽ 1.10 തന്നെ ഫിനാൻസ് കിട്ടും.
1.10 തന്നെ ഫിനാൻസ് കിട്ടും.
കാരണം വണ്ടിക്ക് വില കുറവാണ്, അതുകൊണ്ട് ഫിനാൻസ്.
ഇത് ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമറിൻ്റെ പ്രൊഫൈല്.
ആ ആ ആ
രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ. ആ ആ
ഇപ്പം നിങ്ങൾ ഒന്നുമില്ല, പ്രൊഫൈൽ ചെക്ക് ചെയ്ത് വണ്ടി പക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, നിങ്ങളെ സിബിൽ സ്കോർ പക്കാണെങ്കിൽ കൊണ്ടുപോകാം.
ആ ഓക്കെ,
പിന്നെ എന്തെങ്കിലും തുച്ഛമായ എമൗണ്ട് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും കൂടെ കുറഞ്ഞിരിക്കും,
കുറഞ്ഞിരിക്കും. ഓക്കെ ഓക്കെ. അതായത് ഡൗൺ പേയ്മെൻറ്റ് എത്ര കൂടുതൽ അടയ്ക്കുന്നോ നിങ്ങൾക്ക് മന്ത്ലി ഉള്ള അടവ് അതനുസരിച്ച് കുറഞ്ഞിരിക്കും എന്നാണ് പറഞ്ഞത്.
അത്രേ ഉള്ളൂ. ഇത് 2018 മോഡൽ തന്നെ.
അടുത്തത് ആ
ഇത് 1,02,000 രൂപ, 2018 മോഡൽ ആരെങ്കിലും കൊടുക്കും.
1,02,000. 2018 മുതൽ 1,02,000.
പക്ക 17 17 18 അല്ല, 18 പക്ക കണ്ടീഷൻ.
ഏയ് ഒരു ആ പക്ക 18 മോഡലാണ്. ഞാനൊരു കാര്യം പറയട്ടെ, 2000 രൂപ കുറച്ച് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും കൊടുക്കുക.
കണ്ടോ, ഒരു 2000 രൂപ ഞാൻ കുറച്ച് തന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. ഒന്നും നോക്കാനില്ല, കിഡിലം വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല, വരുമോ വാങ്ങിക്കുക.
1 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
1 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും. ഞാൻ 2000 രൂപ കുറച്ചതുകൊണ്ട് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ഫുൾ ഫിനാൻസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചോ, വേഗം വരാം.
2018 മോഡൽ, 2019 മോഡൽ സിഗ്നൽ
ആ ആ സിഗ്നലോ? ആ കിടിലം സാധനം.
കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ വണ്ടി ചോദിച്ചു വന്നവർ എടുത്തോണ്ടേ പോകത്തുള്ളൂ, അമ്മാരി ക്വാളിറ്റി വണ്ടി, ABS ഉള്ള വണ്ടി.
ആ അമ്മാരി ക്വാളിറ്റി എന്ന് വെച്ചാൽ പക്കാ ക്വാളിറ്റി, ഒരു സ്ക്രാച്ച് പോലും ഇല്ലല്ലേ?
അതെ അതെ, ABS ഉള്ള വണ്ടി.
ABS ഉള്ള വണ്ടിയാണ്. സിഗ്നൽ എന്താ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ അതെ, സിഗ്നൽ 1.20-ന് കൊടുത്തേക്കാം.
1.20-ന്.
1.10 ഫിനാൻസും കിട്ടും.
1.10 ഫിനാൻസ് ഇട്ട് 1.30 വിൽക്കുന്ന വണ്ടി ആണല്ലേ?
1.30 വിൽക്കുന്ന വണ്ടി, 1,30,000 രൂപ മാർക്കറ്റിലുള്ള വണ്ടി.
ഇത്രയും വില കുറച്ച് നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? ഇയർ എൻഡിങ് ആയതുകൊണ്ടാണോ?
ഇത്ര ഇയർ എൻഡിങ് നമ്മളുടെ എന്താ പറയുന്നത്, നമ്മൾ തുടക്കം മുതലേ കസ്റ്റമർക്ക് പ്രോഫിറ്റ് ഉണ്ടാകും.
ആ
പിന്നെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വരും.
ആ അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ?
അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ചേട്ടാ അത് കംപ്ലൈൻ്റ് ആണ്, ഇത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ എൻ്റെ പൊന്നു ബ്രോ, ഷോറൂമിൽ നടക്കുന്ന വണ്ടിക്ക് വരെ കംപ്ലൈൻറ്റ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
മനുഷ്യൻ്റെ കാര്യങ്ങൾ പോലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതാണ്
കണ്ടോ, ഇതാണ് നമ്മുടെ D Motors. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ മേവറം.
മേവറം ബൈപ്പാസ് റോഡിൽ.
ഇനിയിപ്പോൾ നിങ്ങൾ ഇനി വന്നിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി D Motors എവിടെ, ആർക്കും ആരും പറഞ്ഞു തരും, വേറെ ഒന്നും ചോദിക്കാനില്ല.
അതെ അതെ, അവിടെ കിടിലൻ സാധനം CBR 2012 മോഡൽ CBR അന്വേഷിച്ച് നടക്കുന്ന സാധനം.
D Motors എവിടെ? CBR. ആ ആ ആ കിട്ടാനില്ല.
കിട്ടാനില്ല, 38,000 രൂപ കൊടുത്തേക്കാം.
ആ 38,000 രൂപ, വെറും 38,000 രൂപ.
അതെ,
ഡൗൺ പേയ്മെൻ്റ് അല്ല പറയുന്നത്, വെറും 38,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
CBR 12 മോഡൽ, 45 രൂപ 50 രൂപ മാർക്കറ്റിൽ വിലയുള്ള സാധനം 38,000 രൂപ കൊടുത്തേക്കാം.
2012 മോഡൽ, 2012 മോഡൽ CBR ആണല്ലേ? നമുക്ക് 38 രൂപയ്ക്ക് കൊടുക്കാം.
അതെ,
38,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
2021 മോഡൽ അപ്പാച്ചി RTR 2021 model Apache RTR 160 കൊടുക്കുന്ന വിലയ്ക്ക് നമ്മൾ 200 കൊടുക്കുന്നത് 79,000 രൂപയ്ക്ക്.
ആ ആ പറഞ്ഞോ. 200 കൊടുക്കുന്നത് 79,000.
അതെ,
അതായത് ഒരു 160 വാങ്ങുന്ന പ്രൈസിന് നിങ്ങൾക്ക് 6,000 രൂപ.
6,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. അതെ,
വെറും 6,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 79,000 രൂപ വിലയുള്ള ഈ ഒരു RTR 2021 model നിങ്ങൾക്ക് വെറും 6,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കരിഷ്മ റെയർ സാധനം, കിട്ടാനില്ല, ഉള്ളവരോട്ട് കൊടുക്കത്തുമില്ല.
കരിഷ്മ റയർ സാധനം, CBR പോലെ തന്നെ, CBR പോലെ തന്നെ റയർ സാധനം.
CBR പോലെ തന്നെ. ആ 27,000 രൂപയ്ക്ക് ഒരു കരിഷ്മ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം.
29,000 27,000 രൂപ കൊടുത്തേ.
റയർ സാധനമാണ്, ഉള്ളവരോട്ട് കൊടുക്കത്തുമില്ല.
30 രൂപ നോക്കാം.
വാങ്ങാനാണെങ്കിൽ ആൾക്കാർ തേടി നടക്കുന്നുമുണ്ട്.
ഹോസ്പിറ്റൽ അലീന അത് ഇതാ
അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കരിഷ്മ 2011 മോഡൽ 29,000 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. 29,000 രൂപ.
അകത്തോട്ടോ അകത്തോട്ടോ.
അപ്പം 29,000 രൂപയ്ക്ക് ഒരു കരിഷ്മ ഈ ഒരു യെല്ലോ കളർ വണ്ടി ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് കിടിലോ കിടിലൻ സാധനം, കിടിലോ കിടിലൻ സാധനമാണ്.
10 മിനിറ്റ് 10 മിനിറ്റ്. അത് കസ്റ്റമറായി അകത്ത് അവരെ അപ്പോൾ വന്ന കസ്റ്റമർ.
അടുത്തത് NS. അങ്ങനെ ഈ വണ്ടി കസ്റ്റമർ ആയിട്ടുണ്ട്. ആര് കണ്ടാലും വാങ്ങാൻ കൊതിക്കുന്ന ഈ ഒരു വണ്ടി അത് കസ്റ്റമർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളാരും വിളിക്കേണ്ട, അത് ഇന്ന് തന്നെ ഈ ഒരു ഷോപ്പിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ അടുത്ത നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ ജിബിനാണ്.
ജിബിൻ.
ആ ജിബിൻ, എന്തുണ്ട്, സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ആ അപ്പം നമുക്ക് അടുത്തത് NS തന്നെയല്ലേ?
നെക്സ്റ്റ് അടുത്ത വണ്ടി വരുന്നത് NS 200, 2021 മോഡൽ NS 200 ആണ്.
ആ ആ
അത് നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ.
2021 മോഡൽ. പ്രൈസ് നമുക്ക് വരുമ്പോഴത്തേക്ക് 1,02,000 രൂപ വരുന്നുണ്ട്.
ആ 1,02,000.
1,02,000 രൂപ.
Okay okay. 1,02,000 രൂപയ്ക്ക് 2021 മോഡൽ NS. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരിക്കും ഈ വണ്ടി?
കിലോമീറ്റർ 35-നകത്ത്, 35,000 കിലോമീറ്ററിനകത്ത്.
35,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ. അതൊന്നും വലിയ കിലോമീറ്റർ ഒന്നും അല്ല. സിംഗിൾ ഓണർഷിപ്പാണോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കേണ്ടി വരും ഫിനാൻസിനാണെങ്കിൽ?
ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 20 രൂപയ്ക്ക്, 15 രൂപ, 15,000, 20,000 രൂപയ്ക്കകത്ത്.
20 രൂപ, 15 രൂപ, ആ 15,000 20,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ ഈ ഒരു NS നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു NS ഉണ്ട്.
വീണ്ടും NS 200 2024 മോഡൽ NS 200 ആണ് വന്നിരിക്കുന്നത്.
ആ ഈ വർഷം തന്നെയുള്ള വണ്ടി. ആ അതെ, ഓക്കെ.
2024 മോഡൽ. അത് പ്രൈസ് വരുമ്പോഴത്തേക്ക് 1,46,000 രൂപ വരുന്നുണ്ട്.
ആ 1,46,000 രൂപയ്ക്ക്
കിലോമീറ്റർ കുറവാണ്, 7,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
7,000 കിലോമീറ്റർ. ഓക്കെ ഓക്കെ. 7,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2024 മോഡൽ വണ്ടി. വില 1,46,000.
പക്കാ നീറ്റ് കണ്ടീഷനായിട്ടിരിക്കുക. അതായത് ഒരു സ്ക്രാച്ച് പോലും ഇല്ല വണ്ടിക്ക്. ഈ പൊടിയാണ്, പൊടി അടിച്ചിരിക്കുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഒരു സ്ക്രാച്ച്. ആ Okay okay.
പക്കാ നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണിത്. Service ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലിരിക്കും, ക്വാളിറ്റി ആവും വണ്ടി.
ആ ഓക്കെ ഓക്കെ. അപ്പം ഫിനാൻസിന് സ്വന്തമാക്കാൻ പറ്റും ഈ ഒരു വണ്ടി. എത്ര രൂപ? ആ
ഫിനാൻസിന് സ്വന്തമാക്കാം. നമുക്ക് 1,20,000 രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
1,20,000 രൂപ വരെ അല്ലേ ഏകദേശം?
നമുക്കൊരു 26 രൂപ, 25,000 രൂപ, 26,000 രൂപ അടച്ചാൽ മതി.
ആ 25,000, 24 മോഡലല്ലേ?
2024 മോഡൽ പുതിയ വണ്ടി.
ഓക്കെ. ഏകദേശം 24,000 26,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി കൊണ്ടുപോകാം. അതിന് ശേഷമുള്ളത്
അടുത്ത പൾസർ 125 2021 മോഡൽ
ആ 2021 മോഡൽ പൾസർ 125 ആണ്.
125 ആണ്.
ആ പറഞ്ഞോ.
ആ, അത് നമുക്ക് പ്രൈസ് വരുമ്പോൾ 49,000 രൂപ പ്രൈസ് വരുന്നുണ്ട്. 49.
49,000 രൂപയ്ക്ക് ഉണ്ടോ അല്ലേ?
അതെ, 2021 മോഡൽ 125.
125. ഓക്കെ ഓക്കെ. അത്യാവശ്യം പവറും ഉണ്ട്, അത്യാവശ്യം മൈലേജും ഉണ്ട്, ലുക്കും ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല മൈലേജുള്ള വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും.
ആണല്ലേ?
Pulsar 125 cc അല്ലേ ഉള്ളൂ.
Okay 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 okay. അപ്പം വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒരു പൾസർ.
ഇത് Low down payment വരുന്നുള്ളൂ.
ആ
ഏകദേശം ഒരു 5,000 രൂപയ്ക്കകത്തൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
5,000 രൂപ അല്ലേ?
അതെ.
5,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു പൾസർ 125. വേണ്ടവർക്ക് വിളിക്കാം. അടുത്ത പൾസർ.
അടുത്ത പൾസർ 150 2018 മോഡൽ വണ്ടിയാണ്.
ആ
പ്രൈസ് വരുമ്പോഴത്തേക്കും 39,000 രൂപ വരുന്നുണ്ട്.
39,000.
9,000 രൂപ.
39,000 രൂപയ്ക്ക് 2000 വേറെ എങ്ങും കിട്ടത്തില്ല, വേറെ എങ്ങും കിട്ടത്തില്ല.
2018 മോഡൽ പൾസർ 150. ഇല്ല, വേറെ എവിടെയും കിട്ടത്തില്ല. 39.
2018 മോഡൽ പൾസർ 150 39,000 രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
ചെറിയ ചെറിയ വർക്കുകൾ ഈ വണ്ടിക്കകത്തെല്ലാം വരുന്നുണ്ട്, കാണും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
ആ
അപ്പം എന്തെങ്കിലും നിസ്സാരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കസ്റ്റമർ പരിഹരിക്കുക.
ആ ഓക്കെ ഓക്കെ.
അതായത് അവർ ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ? Okay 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 okay.
പിന്നെ നമുക്ക് എൻജിൻ പരമായിട്ടും പിന്നെ അല്ലാതെ നമുക്കൊരു 10 ദിവസം 10-15 ദിവസത്തേക്ക് ചെക്കിംഗ് വാറണ്ടി ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
15 ദിവസം നമുക്ക് മാക്സിമം ചെക്കിംഗ് വാറണ്ടി ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഈ ഓഫറുകളെല്ലാം കൊടുക്കുന്നതും കൂടാഞ്ഞിട്ട് 15 ദിവസത്തെ ചെക്കിംഗ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ചെക്കിംഗ്
നിങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ
നമുക്കത് അതായത് ചെറിയ മെയിൻ്റെനൻസ് ആണെന്നുണ്ടെങ്കിൽ അത് കസ്റ്റമർ പരിഹരിക്കേണ്ടതാണ്.
ആ ആ
നമുക്ക് മേജറായിട്ട്, അതായത് എൻജിൻ പരമായിട്ട് മേജറായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പരിഹരിച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ദേവാനന്ദാണ്.
ദേവാനന്ദ്.
എന്തുകൊണ്ട് സൂപ്പറായി കയറില്ലേ?
ഞാനിപ്പോൾ സുപ്രയിൽ കയറി.
Okay okay. ആ
ഫിനാൻസ്.
ഫിനാൻസ് തന്നെ.
ഫിനാൻസിലാണ്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല നമ്മുടെ?
ആ, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഫണ്ടിങ് കൂട്ടിയിട്ടുണ്ട്.
ആ
നമുക്കിപ്പോൾ പ്രീമിയം ബൈക്ക് പോലെ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ആ
ഒരു 3-4 ലക്ഷം രൂപ വരെ ഇപ്പോൾ നമുക്ക് ഫണ്ടിങ് ഉണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ, അറേഞ്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. ലാൻഡ് ടാക്സ് മസ്റ്റ് ആണെന്നേ ഉള്ളൂ. ഇപ്പം 4 ലക്ഷം രൂപ വരെ ഫണ്ടിങ് നമ്മുടെ ഇപ്പോൾ ഉണ്ട്.
ആ
എല്ലാ വണ്ടിക്കും ഏകദേശം അൺലിമിറ്റഡ് ഫണ്ടിങ് ആക്കിയിട്ടുണ്ട്.
ഉണ്ട്.
ഇൻട്രസ്റ്റും കുറവാണ്.
ആ
ഇപ്പോൾ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റേ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ സ്വന്തം വീടായിരിക്കണം. സിബിൽ സ്കോർ അങ്ങനെ ബാധകമല്ല. കറണ്ട് ട്രാക്കിങ് മാത്രമേ നോക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ സിബിൽ സ്കോർ കുറവുള്ളവർക്ക് ഇപ്പോൾ വണ്ടി എടുക്കാം, ആ രീതിയിലായി.
ഓക്കെ. എടുക്കാം അല്ലേ?
കാര്യം ഇപ്പോൾ കോവിഡ് ടൈമിലുള്ളവർക്ക് എല്ലാവർക്കും സിബിൽ ഇഷ്യൂസ് വന്നിട്ടുണ്ട്.
ആ ഹാ
അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളവർക്ക് അങ്ങനെ സിബിൽ നോക്കിയിട്ട് ആരെയും അങ്ങനെ അവോയ്ഡ് ചെയ്ത് കളയാൻ പറ്റത്തില്ല.
ആ
മിക്ക കസ്റ്റമേഴ്സിനും സിബിൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രാക്കിങ്, കറന്റ്ലി ഉള്ള EMI tracking എങ്ങനെ ഉണ്ട്, ആ ട്രാക്കിങ് നോക്കിയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പം ഫിനാൻസിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം ദേവാനന്ദ് പറഞ്ഞത്. അതിനുശേഷമുള്ളത്
അതിനുശേഷം വരുന്നത് 180F 2019 model ABS വരുന്ന വണ്ടി,
ആ 2019 മോഡൽ 180F കിറ്റുള്ള മോഡൽ അല്ലേ?
കിറ്റുള്ള മോഡൽ, അതായത് 220 കിറ്റ് വരുന്ന മോഡൽ വണ്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അത് 66,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
66,000.
66,000 രൂപയ്ക്ക്.
66,000 രൂപയ്ക്ക് 180F കിറ്റുള്ള മോഡൽ വണ്ടി 66,000 രൂപയ്ക്ക് കൊടുക്കാം. മോഡൽ ഏതായിരുന്നു?
2019 ABS.
2019 ABS ആണ്.
Sorry, ABS അല്ല, നോൺ ABS വണ്ടിയാണ്.
ആ ABS ഇല്ല. 2019 മോഡൽ ABS ഇല്ലെങ്കിൽ എന്താ ഇപ്പം ഇത്ര കുറഞ്ഞ വിലയ്ക്ക് ഒരു 180F നിങ്ങൾക്ക് എവിടെ കിട്ടും? എങ്ങും കിട്ടത്തില്ല. അപ്പം ആ
66,000 രൂപ നമുക്കത് ഒരു 49 രൂപ 50 രൂപ വരെ ഫിനാൻസ് കിട്ടുന്നുണ്ട്. ഒരു 15,000 രൂപ 16,000 രൂപ അടച്ചാൽ ഡൗൺ പേയ്മെൻറ്റ്.
ഫിനാൻസും കിട്ടും. Okay okay okay. അപ്പം അത് വേണ്ടവർക്ക് വിളിക്കാം.
അടുത്തത് 220 2018 മോഡൽ, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് 58,000 രൂപയ്ക്ക് കൊടുക്കാം. 58,000 രൂപയ്ക്ക്.
58,000.
ആ
58,000 രൂപയ്ക്ക് ഈ കാണുന്ന പൾസർ 220F നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒരു 220.
220 2021 മോഡൽ വണ്ടി 220 ആണ്.
ആ
നമുക്ക് പ്രൈസ് വരുമ്പോൾ 88,000 രൂപ വില വരുന്നുള്ളൂ. 0 ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും.
0 ഡൗൺ പേയ്മെൻറ്റിൽ ഒരു 220 വാങ്ങാൻ ആഗ്രഹിക്കുന്നു.
ട്രാക്ക് നോക്കി നല്ലൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പം 220 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഡൊമിനാർ.
അടുത്തത് ഡൊമിനാർ 400.
ആ
കസ്റ്റമർക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ
ഡൊമിനാർ 200 വരുമ്പോഴത്തേന് പ്രൈസ് നമുക്ക് 99,000 രൂപയ്ക്ക് കൊടുക്കാം.
99,000.
2018 മോഡൽ 99,000 രൂപ എവിടെയും കിട്ടത്തില്ല.
2018 model Dominar 400 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി 99,000 രൂപയ്ക്ക്.
second ownership വണ്ടി 99,000 രൂപയ്ക്ക് നമുക്ക് 10 രൂപയ്ക്കകത്ത് അടച്ചാൽ മതി.
ഓക്കെ ഓക്കെ
10,000 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡൊമിനാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. 99,000 രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. 2018 മോഡലാണ് വണ്ടി.
2018. അതായത് അടുത്ത് വരുന്ന 2020 മോഡൽ RS 200 ആണ്.
ആ ആ
നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,15,000. 2020.
2020 മോഡൽ RS 200, അതായത് 2019 മോഡൽ വിൽക്കുന്ന ആ പ്രൈസാണ് ഞാൻ പറയുന്നത്. 2020 മോഡൽ ആ പ്രൈസ് നമുക്ക് 2020 മോഡൽ കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ. 2020 മോഡലിന് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ.
Okay okay. അടുത്തതും
അടുത്ത കസ്റ്റം ചെയ്ത ഒരു RS 200 ആണ്.
ആ ആ
2022 മോഡലാണ്. ഓണർഷിപ്പ് ഫസ്റ്റ് ആണ്. നമുക്ക് പ്രൈസ് 1,45,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,45,000 രൂപയ്ക്ക് 2022.
1 ലക്ഷം അല്ല, 1,45,000 അല്ല, 1,39,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,39,000.
39,000 രൂപയ്ക്ക് 2022 മോഡൽ.
ഓക്കെ ഓക്കെ. 2022 മോഡല് 1,39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു വണ്ടി കസ്റ്റം ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാം.
ഒരു 30 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
30 രൂപയ്ക്കകത്ത് ഏകദേശം 30 രൂപ കൂട്ടിക്കോ.
ആ
30 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
അടുത്ത എക്സ്പൾസ് 4V അല്ല, എക്സ്പൾസ് 4V അല്ല, എക്സ്പൾസ് 2V ആണ് വണ്ടി.
ആ ആ 2V. Okay.
2020 model വണ്ടിയാണ്.
ആ
നമുക്ക് 93,000 രൂപയ്ക്ക് കൊടുക്കാം.
93,000 രൂപയ്ക്ക് എക്സ്പൾസ്
എക്സ്പൾസ് 2V 2020 model 93,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
2020 മോഡല് എക്സ്പൾസ് 2V 20,000 രൂപയ്ക്ക്, 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 93,000 രൂപയാണ് ചോദിക്കുന്ന വില.
20,000 രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട, നമുക്ക് മാക്സിമം ഒരു 15 രൂപയ്ക്ക് അടച്ചാൽ മതി.
ആ 15 രൂപ. ആ 15 രൂപയ്ക്കകത്ത് അടച്ചാൽ മതിയില്ലേ?
നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 15 രൂപയ്ക്ക് അടച്ചാൽ മതി.
Okay okay. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു എക്സ്പൾസ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് 2021 മോഡൽ എക്സ്പൾസ് 2V ആണ്.
ആ
ഓണർഷിപ്പ് തേടി നിൽക്കുന്ന ഒരു വണ്ടിയാണ്. നല്ല നീറ്റ് കണ്ടീഷൻ, നല്ല ചെയിൻ സ്പോട്ട് കാര്യങ്ങളെല്ലാം പുതിയൊരു ചെയിൻ സ്പോട്ടാണ് കിടക്കുന്നത്.
ആ ആ 87,000 രൂപയ്ക്ക് രണ്ട്
87,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം. തേർഡ് ഓണർഷിപ്പ് ഇരിക്കുന്ന വണ്ടി, ബ്ലാക്ക് കളർ വണ്ടി.
ആ
അതായത് കസ്റ്റമർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു
ആ കളർ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ തേർഡ് ഓണർഷിപ്പ് ആണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ വണ്ടിയാണ്.
ഫ്രണ്ട് ടയർ കുറച്ച് മോശമുണ്ട്, അതേ ഉള്ളൂ ഒരു പോരായ്മ.
ഉണ്ടല്ലോ. ഓക്കെ. ഫ്രണ്ട് ടയർ കുറച്ച് മോശമുണ്ട്. അതുപോലെ തന്നെ 2021 മോഡൽ വണ്ടിയാണ്. 87,000 രൂപയാണ് ചോദിക്കുന്നത്. തേർഡ് ഓണർഷിപ്പ് എന്നുള്ളത് നിങ്ങൾ ഓണർഷിപ്പ് ഒരു പ്രശ്നമല്ലാത്തവർക്ക് കുഴപ്പമില്ല.
ഉപയോഗിക്കാം, നല്ല വണ്ടിയാണ്.
ആ ആ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നീറ്റാണ്. അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടക്കേണ്ടി വരും ഫിനാൻസ് ആണെങ്കിൽ?
ഡൗൺ പേയ്മെന്റ് 10 രൂപയ്ക്കകത്ത് അടച്ചാൽ മതി.
10 രൂപയ്ക്കകത്ത് അടച്ചാൽ മതിയില്ലേ?
നമുക്കൊരു 77,000 രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടുമായിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നിരന്നിരിക്കുകയാണ് വണ്ടികൾ. അത്ര 50ഓളം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല ഒരു ഷോപ്പുണ്ട് നമുക്ക്. മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, തൊട്ടപ്പുറത്ത് വേറൊരു ഷോപ്പുണ്ട്. അവിടെ വണ്ടികൾ ഇരിപ്പുണ്ടോ?
അവിടെ ഇരിപ്പുണ്ട്, വണ്ടി ഇരിപ്പുണ്ട്.
ഓക്കെ. അപ്പോൾ അവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസും എടുക്കാം. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂട്ടർ ഐറ്റംസ് നമുക്ക് കുറച്ച് ആ ഇല്ല.
സ്കൂട്ടർ ഇപ്പം നമുക്ക് കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല. കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത അത്രയും സ്കൂട്ടർ ഇരിപ്പില്ല, സ്കൂട്ടർ ഇരിപ്പില്ല.
ആ ഓക്കെ.
അപ്പോൾ കുറച്ചേ ഉള്ളൂ വണ്ടി.
അപ്പോൾ നമുക്ക് പറയാം.
പറയാം.
അപ്പോൾ ആക്റ്റീവാ ഫസ്റ്റ്.
ഇത് 2019 ആക്റ്റീവയാണ്.
ആ
പ്രൈസ് വരുമ്പോൾ നമുക്കൊരു 49,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
49,000 രൂപയ്ക്ക് 19 മോഡൽ വണ്ടിയല്ലേ?
ആ, 19 മോഡൽ ആക്റ്റീവ.
Okay okay.
ഇത് 2023 മോഡൽ ആക്റ്റീവാണ്. നമുക്ക് ഒരു 75 രൂപയ്ക്ക് കൊടുത്തേക്കാം.
75 രൂപയ്ക്ക്.
75,000 രൂപയ്ക്ക്.
ഓക്കെ ഓക്കെ.
2023 റിമോട്ട് വരുന്ന വണ്ടിയാണ്.
റിമോട്ട് വരുന്ന വണ്ടിയല്ലേ? റിമോട്ട് വരുന്ന വണ്ടിയാണ്. 2023 മോഡൽ വണ്ടി 75,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഇത് 2012 മോഡൽ വിഗോ ആണ്. നമുക്ക് ഒരു 9,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
9,000, വെറും 9,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ ഒരു വീഗോ. ഓടിച്ച് പഠിക്കാനോ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളവർക്കും പിന്നെ അല്ലേ പഠിക്കാൻ വേണ്ടി.
ആ, ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് നല്ല ഇതായിരിക്കും.
ആ Okay okay. അപ്പോൾ വെറും 9,000 രൂപ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ 12 മോഡൽ.
2012 മോഡൽ, ചെറിയ ചെറിയ പണികളുണ്ട്. അത് നമ്മൾ പറയാണ് ചെറിയ ചെറിയ കാര്യം.
ആ അതെ.
മോഡൽ കുറഞ്ഞ വണ്ടിയാണ്.
ആ പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
പിന്നെ ആ പ്രൈസേ വരുന്നുള്ളൂ, 9,000 രൂപ വരുന്നുള്ളൂ.
ആ ആ
ഒരു എടുത്തിട്ട് നമ്മളൊരു 2 രൂപ 3 രൂപ പണിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടം വരുന്നില്ല.
വരുന്നില്ല. അതെ അത് തന്നെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് 2019 ഫാസിനോ ആണ്.
അതിനുശേഷം ആ ഓക്കെ,
2019 മോഡൽ ഫാസിനോ നമുക്കൊരു 48 രൂപയ്ക്ക് കൊടുത്തേക്കാം. 48,000 രൂപയ്ക്ക്.
48,000. Okay okay. വീണ്ടും ബസ്സിനുണ്ട്.
ഫസ്റ്റ് 2019 ആണ്. ഇത് 2018 മോഡൽ ഫാസിനോ നമുക്കൊരു 39,500-ന് കൊടുക്കാം.
ആ 39,500. 2018 മോഡൽ ബസ്സിനോ 39,500-ന് സ്വന്തമാക്കാം.
ഇത് കസ്റ്റമർ ആയിരിക്കണം.
കസ്റ്റമറായി. Okay okay.
ഇത് 2021 മോഡൽ വണ്ടി, എൻടോർക്ക് 2021 മോഡൽ നമുക്കൊരു 67 രൂപയ്ക്ക് കൊടുത്തേക്കാം.
എൻടോർക്ക് 2021 മോഡൽ. ഓക്കെ ഓക്കെ.
2021 എൻടോർക്ക് 67 രൂപയ്ക്ക് കൊടുത്തേക്കാം.
67 രൂപയ്ക്ക്. Okay okay. അടുത്തുള്ളത് RC അല്ലേ?
അതെ അതെ.
ആ
RC 2020 21 model RC ആണ്.
ആ
നമുക്കൊരു 1.25, 1,25,000 രൂപ കൊടുക്കാം.
1,25,000 രൂപയ്ക്ക് 2020
21 മോഡൽ RC 200 നമുക്കൊരു 15 രൂപ 20 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ചെയ്യാം.
അടച്ചാൽ കൊണ്ടുവല്ലേ. 15 രൂപ 20 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഈ ഒരു RC നിങ്ങൾക്ക് സ്വന്തമാക്കാം. RR
RR 310 2018 model RR 310 ആണ്.
ആ
നമുക്കിത് പ്രൈസ് വരുമ്പോൾ 1,27,000 രൂപ വരുന്നുള്ളൂ. നമുക്കൊരു 15 രൂപ 17 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
1,20,000 വണ്ടി കൊണ്ടുപോകാം. 1,27,000 രൂപയാണ് വണ്ടിയുടെ വില.
RR 310 നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു വണ്ടിയാണിത്.
ആ Okay okay. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഏകദേശം 20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ 17 രൂപ, 17 രൂപ 20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഫിനാൻസിൽ കൊണ്ടുപോകാം.
നമുക്ക് വണ്ടി ഇറക്കാം.
താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്
2019 മോഡൽ R15 V3 ആണ്.
ആ 1,10,000 രൂപയ്ക്ക് അല്ലേ?
1,10,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതെ,
2019 മോഡൽ V3 വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒരു ആ
കസ്റ്റമറായ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള V4 first പറയുന്നത്
ആ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ V4. അപ്പോൾ അതിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അതുപോലെ
ഇത് MD 2000 ISD 4 വരുന്നുണ്ട്.
ആ ആ
2023 മോഡലാണ്. നമുക്കൊരു 1,53,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,53,000 രൂപയ്ക്ക്.
2023 മോഡൽ 9,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഏകദേശം ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടി.
അടുത്ത 2022 മോഡൽ ഡ്യൂക്ക് 250 ആണ്. നമുക്ക് 1,75,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,07,000.
2022 മോഡൽ ഡ്യൂക്ക് 250 1,75,000 രൂപയ്ക്ക് നമുക്കൊരു 30 രൂപ 40 രൂപ 35 40 രൂപയ്ക്ക് അടച്ചാൽ മതി.
ആ 35 രൂപ 40 രൂപയ്ക്കകത്ത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ.
ആ,
250 ആണ്. 2022 മോഡൽ വണ്ടിയാണ്. നല്ല രണ്ട് പുതിയ ടയർ ഫ്രണ്ടിലും ബാക്കിലും കിടപ്പുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അടുത്ത 2017 മോഡൽ ഡ്യൂക്ക് 250 1,29,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 1,29,000 രൂപയ്ക്ക്
2017 മോഡൽ ഡ്യൂക്ക് 250.
2017 മോഡൽ ഡ്യൂക്ക് 250 ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡ്യൂക്ക് 250 രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
അപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ ഏകദേശം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമറൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവിടെ കുറച്ച് ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വണ്ടി നമ്മുടെ ഈ വണ്ടി ഇപ്പോൾ എടുക്കാൻ ആൾ വരും, പയ്യനുണ്ട്, അവൻ ഇപ്പോൾ കൊണ്ടുപോകും. അതുപോലെ തന്നെ വേറെ കുറച്ച് വണ്ടി സെയിലായിട്ട് ഇരിപ്പുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ അകത്ത് പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഷോപ്പും കൂടെ നമുക്ക് അവിടെ കൂടെ പോയി എടുത്ത് ഡീറ്റെയിൽസ് എടുക്കാം അല്ലേ?
അത് അവിടുത്തെ ഡീറ്റെയിൽസ് കൂടിയാണ്.
Okay okay. അങ്ങനെ നമ്മൾ ഡി മോട്ടോഴ്സിൻ്റെ സെക്കൻഡ് ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൽ കുറച്ചധികം വണ്ടികൾ പുറത്തിരിപ്പുണ്ട്. അതൊക്കെ സെയിലായ വണ്ടികളല്ലേ, കസ്റ്റമർ ആയിരിക്കുന്ന വണ്ടികളാണ്.
കസ്റ്റമർ ആയിരിക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ കസ്റ്റമർ ആവാത്ത കുറച്ചധികം വണ്ടികളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം
നെക്സ്റ്റ് വരുന്നത് നമുക്ക് RC 390 ആണ് വണ്ടി. RC 390 വെറും 4000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഒരു വണ്ടിയാണ് വന്നിരിക്കുന്നത്.
ആ
പക്കാ നീറ്റായിട്ട്, അതായത് ഷോറൂം ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
നമുക്കിത് വരുമ്പോഴത്തേക്കും പ്രൈസ് വരുമ്പോൾ 2023 മോഡലാണ്. നമുക്കൊരു 2,65,000 രൂപയ്ക്ക് RC 390 കൊടുത്തേക്കാം.
ആ 2,65,000 രൂപയ്ക്ക്
ആ 2,60,000. നമുക്ക് ഏകദേശം ഒരു 1.80 2 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ആ
ഏകദേശം ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ഫിനാൻസ് കിട്ടും. 65,000.
65,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് പുതിയൊരു വണ്ടി, പുത്തൻ വണ്ടിയാണ്, 4000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പുത്തൻ വണ്ടി, 4000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി വിട്ട ടയറൊക്കെ അതുപോലെ.
പ്രൈസ് വരുന്നത് 2,65,000 രൂപ വരുന്നുള്ളൂ. RC 390 ആണ്. ഏകദേശം 4,25,000 രൂപ വിലയുള്ള വണ്ടിയാണ്.
ആ ഓ
4,00,000 4.25 ലക്ഷം രൂപ വിലയുള്ള ഒരു വണ്ടിയാണിത്.
Okay okay. അപ്പോൾ 2,65,000 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. 7000 കിലോമീറ്ററോ 4000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
4000 കിലോമീറ്റർ,
കമ്പനി വിട്ട ടയർ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കെങ്കിലും വണ്ടി ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കിടക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. പക്ക നീറ്റ് എന്ന് പറഞ്ഞാൽ പക്ക നീറ്റ് വണ്ടിയാണ്. 2,65,000 രൂപ, 2023 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
3 മോഡൽ.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വരാം. വീണ്ടും ഒരു ഡൊമിനാർ ഇരിപ്പുണ്ട്.
ഡൊമിനാർ 250 2020 മോഡൽ ഡൊമിനാർ 250 നമുക്ക് 1,08,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ 1,08,000.
8,000 രൂപയ്ക്ക് 15,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. 1,08,000 രൂപയ്ക്ക് കൊടുക്കാം. 2020 മോഡൽ.
20 മോഡൽ. അടുത്ത വരുന്നത് നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് വെച്ചിരുന്നൊരു വണ്ടിയാണിത്.
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഉണ്ടായിരുന്നു.
ആ ഹാ ആ
2018 ഡിസംബർ വരുന്ന ഹിമാലയൻ 400 2018 മോഡൽ.
ആ ആ ഓണർഷിപ്പ് ആ നാലായിപ്പോയി.
ഓണർഷിപ്പ് 4 പോയി.
അതെ.
അപ്പോൾ ആ ഒരു പോരായ്മയിൽ നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഉണ്ടായിരുന്നു.
ആ
അപ്പം ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. വണ്ടി കണ്ടീഷനാണ്, മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓണർഷിപ്പ് ഒരു പ്രശ്നമല്ല. വണ്ടി കണ്ടീഷൻ ആയാൽ മതി എന്നുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് വരാം. ഫിനാൻസ് കിട്ടത്തില്ല, കിട്ടും.
ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല, റെഡി ക്യാഷിന് വാങ്ങേണ്ട വരും.
ഫിനാൻസ് ചോദിച്ച് ഒത്തിരി പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫിനാൻസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ റെഡി.
ഓണർഷിപ്പ് 4 ആയതുകൊണ്ടേ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ റെഡി ക്യാഷിന് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. ഹിമാലയൻ.
ഇത് കസ്റ്റമറായ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, കസ്റ്റമറായി. അടുത്തത് RC
ഇത് RC 200 2015 model നമുക്ക് 1,08,000 രൂപയ്ക്ക് കൊടുക്കാം.
2015 മോഡൽ, 1,08,000.
ആ
ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടും നമുക്ക്. ആ
ഫിനാൻസ് കിട്ടുമോ? ഫിനാൻസ് കിട്ടും. അപ്പോൾ 1,08,000 രൂപയ്ക്ക് കൊടുക്കാം. 2015 മോഡൽ RC 200. ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഒരു 10-45 രൂപ അടയ്ക്കേണ്ടി വരും.
45 രൂപ കിടക്കണേ.
65 രൂപയ്ക്കകത്ത് നമുക്ക് ഫിനാൻസ് കിട്ടും.
ആ ആണല്ലേ. ഓക്കെ, ഏകദേശം 50 രൂപ കരുതിക്കോ. 50 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 2015 മോഡൽ.
15 മോഡൽ BS3 model, അതായത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ് BS3 വരുമ്പോഴത്തേക്ക്.
ആ ആണല്ലേ? അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് RR 310.
RR 310 ഇതും കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഇരുന്ന വണ്ടിയാണ്.
ആ
2019 മോഡലാണ്.
ആ
1,49,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
1,49,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. RR 310 വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. 2019 മോഡൽ വണ്ടിയാണ്. അടുത്തത്
അടുത്ത് വരുമ്പോൾ V4 2022 23 രജിസ്ട്രേഷനോട് കൂടിയാണ്.
ആ
1,48,000 രൂപയ്ക്ക് കൊടുത്തേക്കാം നമുക്ക്.
1,48,000.
48,000 രൂപയ്ക്ക് 2022 23 രജിസ്ട്രേഷൻ.
ആ 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ടോപ്പ് എഡീഷൻ വണ്ടി അല്ലേ?
V4 തന്നെ ഏറ്റവും ടോപ്പ് എഡിഷൻ വണ്ടിയാണ്. അതെ അതെ.
Okay okay. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. V4 ആണ്. 1,48,000 രൂപയ്ക്ക് 2022 ലാസ്റ്റ് 2023 35,000 രൂപ അല്ലേ?
35,000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ഓക്കെ ഓക്കെ. 35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. V4-ൻ്റെ തന്നെ ടോപ്പ് വേരിയൻറ്റ് വണ്ടി അല്ലേ?
ടോപ്പ് വേരിയൻ്റ് വണ്ടി.
Okay okay. അടുത്തത്
അടുത്ത RS 200 2019 model നമുക്കൊരു 88 രൂപയ്ക്ക് കൊടുക്കാം.
ആ
88,000 രൂപയ്ക്ക്.
88 രൂപ. 2019 മോഡൽ RS.
200
ആ ഓക്കെ. ഫിനാൻസ് ആണെങ്കിൽ
ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചാൽ 10 രൂപ 15 രൂപയ്ക്കകത്തൊക്കെ.
15 രൂപ, 10 രൂപ 15 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിലും സ്വന്തമാക്കാൻ പറ്റും. വീണ്ടും ഒരെണ്ണം
വീണ്ടും RS 200 2022 model 1,29,000 രൂപ.
2022. Okay. 1,29,000. നീറ്റ് വണ്ടി അല്ലേ?
2022 മോഡലാ.
ആ ഓക്കെ, നീറ്റ് വണ്ടിയാണ്. രണ്ട് ടയർ പുതിയ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം
ഒരു 20 രൂപയ്ക്കകത്ത് അടച്ചാൽ.
20 രൂപ, 20 രൂപയ്ക്ക് അത് അടച്ചാൽ മതി. ഇത് ഏകദേശം 20 രൂപ, ഇത് ഏകദേശം 15 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. അടുത്തത് RC 125.
RC 125 2022 model 1,39,000 രൂപ.
Okay. ആ 1,39,000.
അതെ.
1,39,000 രൂപയ്ക്ക് RC 125 സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. 2021 2022 മോഡൽ വണ്ടിയാണ്.
22 മോഡൽ
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. RC ഉണ്ട്, രണ്ട് RC ഇരിപ്പുണ്ട്, രണ്ട് മൂന്ന് RC ഇരിപ്പുണ്ട് അല്ലേ?
3 RC
മൂന്ന് RC ഇരിപ്പുണ്ട്. ഒരു ഇത് 390 അല്ലേ?
390 ആണ്.
390 ഇരിപ്പുണ്ട്, 200 ഇരിപ്പുണ്ട്, 125 ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ RS ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്റ്റാഫാണോ?
അനിയനാണ്.
അനിയനല്ലേ?
അതെ അതെ.
ആണല്ലേ, ജിബിൻ്റെ അനിയനാണ്. പേരെങ്ങനെ?
എൻ്റെ ഷിയാസ്.
ഷിയാസ്. ഷിയാസ് എന്നാണ് പേര്. അപ്പം ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലേ?
ആ അതെ അതെ അതെ.
വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ ഇവരുടെ ഒരു Instagram പേജുണ്ട്, D Motors എന്ന് പറയുന്ന ഇവരുടെ ഒരു Instagram പേജ്.
പറഞ്ഞു.
അതൊന്ന് ഉറപ്പായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നതനുസരിച്ച് വണ്ടികളെല്ലാം സെയിലായിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം ഇവർ വീഡിയോ ഇടുന്നുണ്ട്, അതുപോലെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, അതനുസരിച്ച് വണ്ടികൾ സെയിലായിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ വണ്ടികൾ വരുന്നത് എങ്ങനെ നിങ്ങൾക്ക് അറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ എല്ലാ അപ്ഡേഷനും ഇല്ല ഇടുന്നുണ്ട്,
നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ ഇൻസ്റ്റാ പേജിനകത്ത് അക്കൗണ്ടിൽ.
അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ആവശ്യമുള്ള വണ്ടികൾ ഇവരുടെ പേജിലൂടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവരെ വിളിച്ചിട്ട് ഇവിടെ വരാം. ഫിനാൻസ് കാര്യങ്ങളെല്ലാം ഓൾ കേരള ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. കുറഞ്ഞ
ആക്ഷൻ റൈഡറിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഓൾ കേരള ഫിനാൻസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ്, കുറഞ്ഞ വില, എന്ത് സപ്പോർട്ടിനും ഇവരെല്ലാവരും നിങ്ങളുടെ കൂടെ കാണും. വണ്ടി വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും ഉറപ്പായിട്ട് നിങ്ങൾക്ക് D Motors വിളിക്കാൻ അബിനുണ്ട്, അതുപോലെ തന്നെ ജിബിനുണ്ട്, അതുപോലെ തന്നെ ഷിയാസ് ഉണ്ട്, സ്റ്റാഫുകൾ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ഷോപ്പിൽ ആളുണ്ട് അല്ലേ?
അതെ അതെ.
മുമ്പ് നമ്മൾ
നമുക്ക് ഫിനാൻസ് ഷോപ്പിൽ തന്നെ ഉണ്ട്.
ഉണ്ട്, ഷോപ്പിൽ തന്നെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാനുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് പക്ക സപ്പോർട്ടാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അതുപോലെ തന്നെ ഡി മോട്ടോഴ്സിൻ്റെ Instagram പേജിൽ നിന്ന് മറക്കാതെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ഓക്കെ.
ഓക്കെ.